നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ എപ്പോഴും നടൻ എന്നതിലുപരി നിർമ്മാതാവും എന്നൊക്കെ രീതിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് maniyanpilla raju. ഇപ്പോൾ മലയാള സിനിമയിലെത്തിയിട്ട് തന്നെ 4 പതിറ്റാണ്ടോളമായി. നായകൻ, സഹനടൻ, കൊമേഡിയൻ, വില്ലൻ തുടങ്ങി maniyanpilla raju ചെയ്യാത്ത കഥാപാത്രങ്ങളില്ല എന്ന് തന്നെ പറയാം. 69-കാരനായ താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീഡിയോയുമാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ maniyanpilla raju എത്തിയിരുന്നു. ഭാര്യയ്ക്കൊപ്പം വേദിയിലെത്തി വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നു മടങ്ങുന്ന നടന്റെ ചിത്രങ്ങളും ഫോട്ടോയുമാണ് ചർച്ചയാകുന്നത്. നടന്റെ പുതിയ ലുക്ക് തന്നെയാണ് ചർച്ചകൾക്ക് കാരണമായത്. ശരീരം മെലിഞ്ഞ് അവശനായ നിലയിലായിരുന്നു നടൻ. ശരീരഭാരം വളരെയധികം കുറഞ്ഞിരുന്നു. കവിളുകളും കൈകളും ക്ഷീണിച്ചിരുന്നു. ആദ്യമായാണ് ഇത്തരമൊരു രൂപത്തിൽ നടനെ മലയാളികൾ കാണുന്നത്. ഇത്രയും മെലിഞ്ഞിരിക്കുന്ന രീതിയിൽ മണിയൻപിള്ള രാജുവിനെ മുമ്പ് കണ്ടിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളുണ്ടോ? ആർക്കെങ്കിലും അറിയാമോ? ഇത് പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള മാറ്റമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നാണ് ഫോട്ടോ പങ്കിട്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന ചോദ്യം. ഇതോടെയാണ് നടന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ തുടങ്ങിയതും. എപ്പോഴും കുടവയറും തുടുത്ത കവിളുകളുമെല്ലാമുള്ള മണിയൻപിള്ള രാജുവിനെ മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം മണിയൻപിള്ള രാജുവും വിവാദത്തിൽ കുടുങ്ങിയിരുന്നു. അന്ന് മീഡിയയോട് തന്റെ പ്രതികരണം അറിയിക്കാൻ എത്തിയപ്പോഴും കഴിഞ്ഞ ദിവസത്തെ ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെയായിരുന്നു നടന്റെ അവസ്ഥ. അതേസമയം ചർച്ചകൾ ആരംഭിച്ചപ്പോൾ നടൻ അർബുദബാധിതനാണെന്നും അതിനുള്ള ചികിത്സ എടുക്കുന്നതിനാലുമാണ് മെലിഞ്ഞിരിക്കുന്നത് എന്നൊക്കെയാണ് കമന്റുകൾ ഏറെയും. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് വ്യക്തമല്ല. കുടുംബം പോലും ഒരിക്കലും ഇത്തരം കാര്യങ്ങളെപ്പറ്റി പൊതു ഇടങ്ങളിൽ സംസാരിച്ചിട്ടില്ല. മറ്റു ചിലർ നടന്റെ ഡയബറ്റിക് പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് അവശനായി കാണപ്പെടുന്നതെന്ന് കുറിക്കുകയായിരുന്നു. പൊതുവെ താരങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ വരുമ്പോൾ ആരാധകർ തന്നെ ലക്ഷണങ്ങൾ വെച്ച് അസുഖം പ്രവചിക്കുന്നത് സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു കാഴ്ച തന്നെയാണ്. അടുത്തിടെ പനി ബാധിച്ചിട്ടും പുതിയ സിനിമയുടെ ഓഡിയോ റിലീസിനെത്തിയ വിശാലിന് മാരകമായ അസുഖങ്ങൾ ഉണ്ടെന്ന രീതിയിലായിരുന്നു കമന്റുകളും റിപ്പോർട്ടുകളും പുറത്തു വന്നത്. പിന്നീട് പനി സുഖപ്പെട്ടപ്പോൾ വിശാൽ തന്നെ വന്ന് സത്യാവസ്ഥ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കോവിഡിന് പിന്നാലെ ന്യൂമോണിയ ബാധിച്ച് മരണത്തിനും ജീവനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നടക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായതിനെക്കുറിച്ച് ഒരു വർഷം മുമ്പ് maniyanpilla raju തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ നടന് ശബ്ദം പോലും നഷ്ടപ്പെട്ടിരുന്നു. കോവിഡ് രോഗം നൽകിയ ഏകാന്തതയും ശബ്ദം നഷ്ടപ്പെട്ടതിന്റെ വേദനയും ചേർന്നപ്പോൾ ആകെ വിഷമിച്ചു. മനസ്സ് ദുർബലമാകാതെ പിന്തുണച്ചത് ഡോക്ടർമാർ ആയിരുന്നുവെന്നും നടൻ പറഞ്ഞിട്ടുണ്ട്. പാലും പഴവുമാണ് അവസാനമായി maniyanpilla raju അഭിനയിച്ച് തിയേറ്ററുകളിലെത്തിയ സിനിമ. താരത്തിന്റെ മകൻ niranj maniyanpilla രാജുവും അഭിനയത്തിൽ ഇപ്പോൾ സജീവം തന്നെയാണ്. എന്തായാലും നടന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകരും സിനിമാ ലോകവും.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.